നബിയെ പറയണം, അഊദു, ഞാൻ അഭയം തേടുന്നു. ആരോട്? ബിറബ്ബിൽ ഫലഖ്, പുലരിയുടെ രക്ഷിതാവായ, പ്രഭാതത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിനോട്. അന്ധകാരങ്ങളെ നീക്കി പ്രകാശത്തെ കൊണ്ടുവരുന്ന അള്ളാഹുവിന് സകല അന്ധകാരങ്ങളിൽ നിന്നും സൃഷ്ടികളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവരെ ആശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് പ്രഭാതത്തിന്റെ രക്ഷിതാവിനോട് രക്ഷ തേടുന്നു എന്ന് പറയുമ്പോൾ അതിൽ വളരെ വലിയൊരു അർത്ഥമുണ്ട്. സൂര്യനെ ഉദിപ്പിക്കുന്ന റഹ്മാനായ റബ്ബ്, ഇരുട്ടിനെ നീക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഇരുട്ടുകളിൽ നിന്നും നമുക്ക് രക്ഷ നൽകുന്നതാകുന്നു. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചവയുടെ കെടുതിയിൽ നിന്നും. അള്ളാഹു സൃഷ്ടിച്ചതെല്ലാം ഖൈറാണ്. അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖ, അള്ളാഹു സൃഷ്ടിച്ചതിനെല്ലാം അള്ളാഹു നന്നാക്കിയിട്ടുണ്ട്. എന്നാൽ അതിൽ ചിലത് മനുഷ്യർക്കും അതേപോലെയുള്ള ചില ജീവികൾക്കും ഷർറായി തീരും. അതെന്തിനാണ്? അത്തരം ഷർറുകളുടെ അവസ്ഥയിൽ അള്ളാഹുവിനോട് അഭയം തേടുന്നത് ആര് എന്ന് പരീക്ഷിക്കാനാണ്. അതൊരു പരീക്ഷണാർത്ഥമാണ്. എന്തെല്ലാം പ്രയാസങ്ങൾ നമുക്കുണ്ടോ അതെന്തിനാണ്? നമ്മൾ അള്ളാഹുവിനോട് രക്ഷ തേടുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ്. അതുകൊണ്ട് തന്നെ ജിന്നുകളിൽ നിന്ന്, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ശൈത്താനുകളിൽ നിന്ന്, മറ്റു ജീവജാലങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, നരകത്തിന്റെ ഷർറിൽ നിന്ന്, ഖബർ ശിക്ഷയുടെ ഷർറിൽ നിന്ന്, അങ്ങനെ എന്തെല്ലാം ഷർറുകളുണ്ടോ അതിൽ നിന്നൊക്കെ നമുക്ക് അഭയം തേടാൻ, ശത്രുക്കളിൽ നിന്നെല്ലാം അഭയം തേടാൻ നമുക്ക് ആര് മാത്രമേ ഉള്ളൂ? അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമേ ഉള്ളൂ. മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. അതേപോലെ തന്നെ രാത്രി ഇരുട്ടി വരുമ്പോൾ അതിൻ്റെ ഷർറിൽ നിന്നും. രാത്രി എന്നത് മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കളുടെയും മറ്റു പല ദുഷ്ടജീവികളുടെയും അവർ വ്യഹരിക്കുന്ന ഒരു സമയമാണ്. അതിൽ ധാരാളം ഷർറുകളുണ്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അതിൻ്റെ ഷർറിൽ നിന്ന്, അത് രാത്രിയുടെ തുടക്കമാകട്ടെ ഒടുക്കമാകട്ടെ രാത്രിയുടെ മധ്യസമയത്താകട്ടെ, അതിൻ്റെ എന്തെല്ലാം ഷർറുകളുണ്ടോ അതിൽ നിന്ന് രക്ഷ തേടേണ്ടത് റഹ്മാനായ റബ്ബിനോടാണ്. വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന ആളുകളുടെ ഷർറിൽ നിന്നും, അഥവാ മാരണക്കാരായ സിഹ്ർ ചെയ്യുന്ന ആളുകളുടെ ഷർറ്, അതേപോലെ തന്നെ ജനങ്ങൾക്കിടയിലും ഭാര്യാഭർത്താക്കന്മാർക്കിടയിലും ഭിന്നതയുണ്ടാക്കുവാൻ വേണ്ടി ഏഷണിയും പരദൂഷണവുമായി നടക്കുന്ന ആളുകളുടെ ഷർറ്, അങ്ങനെ സിഹ്റിന്റെയും ഷിർക്കിന്റെയും ഷർറുകളിൽ നിന്നും മറ്റു ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുന്ന ആളുകളുടെ കുതന്ത്രങ്ങളിൽ നിന്നും റഹ്മാനായ റബ്ബിനോട് രക്ഷ തേടണം. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലുക്കൾ അസൂയപ്പെടുമ്പോൾ അതിൻ്റെ ഷർറിൽ നിന്നും. എല്ലാ കണ്ണേറുകളും മറ്റു ഉപദ്രവങ്ങളും ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അസൂയയാണ്. അസൂയ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരാൾക്ക് നൽകിയ നിഅമത്ത് നീങ്ങിപ്പോവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കലുമാകുന്നു. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ അവരെ കൊണ്ട് സമൂഹത്തിൽ വളരെ വലിയ ഷർറുണ്ട്. അതുകൊണ്ട് അസൂയാലു അസൂയപ്പെടുമ്പോൾ അതിൻ്റെ ഷർറിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടുക. അതുകൊണ്ട് തന്നെ ഈ ഒരു അധ്യായം ഒട്ടുമിക്ക വിഷയങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് അഭയം തേടുന്ന അധ്യായമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വഹാബിയോട് ഈ അധ്യായങ്ങളെക്കുറിച്ച് പറഞ്ഞത്, ലം യുറ മിസ്ലുഹുന്ന ഖത്തു, തത്തുല്യമായ അധ്യായം പരിശുദ്ധ ഖുർആനിൽ വേറെയില്ല.